അഞ്ചലിൽ ജനശ്രീ മിഷന്റെ നേതൃത്വത്തിൽ നടന്നുവന്ന ജൈവ പച്ചക്കറി ഓണ വിപണനമേള സമാപിച്ചു. അഞ്ചൽ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ അങ്കണത്തിലാണ് ജൈവ പച്ചക്കറി ഓണ വിപണനമേള നടന്നത്.
ഓണക്കാലത്ത് ജനങ്ങൾക്ക് ജൈവ പച്ചക്കറികൾ വില കുറച്ച് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ജനശ്രീ മിഷന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ ഓണ വിപണന മേളകൾ നടത്തിവരുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഓണത്തെ വരവേൽക്കുന്നതിന് ജനശ്രീ മിഷന്റെ ഒരു ചെറിയ മാർക്കറ്റ് ഇടപെടൽ മാത്രമാണ്. തീർച്ചയായിട്ടും ജനശ്രീ മിഷൻ എല്ലാ രംഗങ്ങളിലും ഇടപെടുന്നതിന് പോലെ തന്നെ അതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെ ഈ മാർക്കറ്റിൽ ഒരു ചെറിയ ഇന്റർവെൻഷൻ ചെയ്തുകൊണ്ട് ചെറുതെങ്കിലും ഒരു സഹായം നമ്മുടെ ഈ നാട്ടിന് വേണ്ടി ചെയ്യാൻ ഉള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
റംലി എസ് റാവുത്തർ, വലിയവിള വേണു, സേതുനാഥ്, കാട്ടയം സുരേഷ്, രാധാകൃഷ്ണൻ അഗസ്ത്യകോട്, രാധാകൃഷ്ണൻ പനഞ്ചേരി, സന്തോഷ്, ബിനോയ് അഗസ്ത്യകോട് എന്നിവർ പങ്കെടുത്തു.
വരും വർഷങ്ങളിൽ കൂടുതൽ വിപുലമായി ഇത് നടത്തുന്നതിന് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്.
News bureau, Anchal.